കയ്യടി കൊടുക്കും. ഞാൻ ഞാൻ ബേസിക്കലി ഒരു എഞ്ചിനീയർ ആണ്. ഞാൻ തൽക്കാലം ഇപ്പോ മിമിക്രിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. മുഖ്യമന്ത്രിയായിരുന്നു നമ്മുടെ ഉമ്മൻചാണ്ടി സാർ. നമ്മളെ നമ്മൾ വിട്ടുപിരിഞ്ഞു പോയി.
ഗവൺമെന്റിന്റെ തീരുമാനമനുസരിച്ച് വളരെ നല്ലൊരു വ്യക്തമായ ഒരു നിലപാടിലാണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. എല്ലാവർക്കും ബാക്കി വന്ന ചിക്കൻ പൊരിച്ചത് കൊടുക്കുന്നതായിരിക്കുമെന്ന് ഹനാച്ച പറഞ്ഞിട്ടുണ്ട്.
Thank you.
നിന്നോട് ഞാൻ പച്ചക്കൂടറിന്റെ ചുവന്നെടുത്ത് പിടിപ്പിച്ച പാത്രം എടുക്കാനല്ലടാ പറഞ്ഞത്. ഇത് കുറച്ച് വരാനാ ചൂണ്ടയിട്ടതാ.
D P general secretary Vellappally Natesan എല്ലാവർക്കും അറിയോ? നമ്മുടെ സൗണ്ട് എത്ര കൂട്ടി വെച്ചാലും ടി വി മനസ്സിലാവും, അങ്ങനത്തെ ഒരു സൗണ്ട്. എല്ലാവരും നന്നായാലും നന്നായിക്കില്ലെങ്കിലും കൈയടിക്കണം കേട്ടോ.
അതായത് ഈ ഗുരുദേവൻ പറഞ്ഞത് ഒരു ജാതി ഒരു മതം, അത് വേറെ ജാതി. ഈ കുട്ടി നമ്മുടെ സമുദായത്തിൽപ്പെട്ട എടാ മഞ്ഞ രസല്ലേ. വളരെ വ്യക്തമായും ശക്തമായും പറഞ്ഞാൽ വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ ക്യാമ്പിൽ നിൽക്കുന്നത്. രണ്ടു വട്ടം രണ്ടു വട്ടം നമുക്ക് ട്രക്കിംഗ് അനുവദിച്ച നബീലിന് വളരെയധികം നന്ദി അറിയിക്കുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നെ കരിങ്കൊടി കാട്ടിയതാണെന്ന്. പിന്നീടാണ് മനസ്സിലായത് അത് നബീലും സൽമാനുമായിരുന്നു കറുത്ത ഡ്രസ്സ് കൊണ്ട് വന്നത്. നന്ദി, നമസ്കാരം.
Thank you, thank you very much. അപ്പോ എല്ലാവർക്കും നന്ദി. ഇങ്ങനൊരു ഈ ഒരു സുദിനത്തിൽ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റിയത് വളരെയധികം നന്ദി. പിന്നെ എല്ലാവരോടും Nazish vlogs subscribe ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. Thank you.